കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഉരുൾദുരന്ത ബാധിതർക്ക് വേണ്ടി ഉയരുന്ന ടൗൺഷിപ്പിലേക്ക് വരുന്ന കുടുംബങ്ങളെ അതിഥികളായി സ്വാഗതം ചെയ്ത നഗരസഭ. ടൗൺഷിപ്പ് ഗുണഭോക്താക്കൾ തങ്ങളുടെ കുടുംബങ്ങളാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി വിശ്വനാഥൻ പറഞ്ഞു. ടൗൺഷിപ്പിൽ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണ്.
ടൗൺഷിപ്പിൽ വീടുകളുടെ earth work, plain cement concrete പ്രവൃത്തികൾ, ഷിയർ വാൾ പ്രവൃത്തികളുമാണ് പുരോഗമിക്കുന്നത്. ടൗൺഷിപ്പിലെ പ്രധാന റോഡിൽ ഇലക്ട്രിക് ഡക്ട് നിർമ്മാണവും സൈഡ് ഡ്രെയിൻ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. ആകെ 11.423 കിലോമീറ്റർ റോഡുകളാണ് ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്നത്. 9 ലക്ഷം ലിറ്റർ ശേഷിയുള്ള കുടിവെള്ള സംഭരണി, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഓവുചാൽ എന്നിവയുടെ നിർമ്മാണവും എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിൽ പുരോഗമിക്കുകയാണ്. 1500-ലധികം തൊഴിലാളികളെ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. ഫെബ്രുവരി 20-ഓടുകൂടി ആദ്യഘട്ട ഗുണഭോക്താക്കൾക്ക് വീടുകൾ കൈമാറും. എല്ലാവരെയും തങ്ങളുടെ അതിഥികളായി സ്വാഗതം ചെയ്യുന്നുവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വിശ്വനാഥൻ പറഞ്ഞു.
1500 തൊഴിലാളികൾ രാവും പകലുമായി തൊഴിലെടുക്കുന്നുണ്ട്. ഇവിടെ 5 സോണുകളായിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല, എന്താ പറയുക, അഭിമാനത്തോടെയുള്ള ഒരു കാഴ്ചയിലൂടെയാണ് ഞങ്ങളിത് കാണുന്നത്. കാരണം ഇനി ഞങ്ങൾക്ക് ഇവിടെ എത്തുന്ന ആളുകളെ കൃത്യമായി കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരെ അടക്കം മുനിസിപ്പാലിറ്റിക്കാരെയും മാറ്റിക്കൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകാനുള്ള ഇടപെടൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിയും ഞങ്ങളെടുക്കും. ഭാഗികമായിട്ടും പിന്നെ ഇനി ഫെബ്രുവരിയോടുകൂടി ആദ്യഘട്ടം ഉദ്ഘാടനം നടക്കുന്നത് കൊണ്ട് തന്നെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഇപ്പോൾ തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
നിർമ്മാണ വസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പാക്കാൻ കോൺക്രീറ്റ് ക്യൂബുകൾ നിർമ്മിച്ച് 7 മുതൽ 28 ദിവസം വരെ വെള്ളത്തിൽ നിക്ഷേപിക്കുകയും കോൺക്രീറ്റിന്റെ സമ്മർദ്ദ പ്രതിരോധ ശേഷി പരിശോധിച്ച ശേഷവുമാണ് നിർമ്മാണ പ്രവൃത്തികൾക്കായി സാമഗ്രികൾ ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക് പെയ്യുന്ന മഴ വില്ലനാകുന്നുണ്ടെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. നഗരസഭാ ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഈ ടൗൺഷിപ്പിലേക്ക് വരാൻ മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. എന്നാൽ ഇതിൽ ആദ്യ ഗുണഭോക്താക്കൾ ആരായിരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. ഏതായിരുന്നാലും നറുക്കെടുപ്പിലൂടെയായിരിക്കും ആദ്യത്തെ 302 ഗുണഭോക്താക്കളെ തീരുമാനമെടുക്കുക. അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. ഏതായാലും ഫെബ്രുവരി 20-ഓട് കൂടി ടൗൺഷിപ്പിൽ പുതിയ അതിഥികൾ എത്തും. അതിനെ അവരെ വരവേൽക്കാൻ വേണ്ടി നഗരസഭയും ഒരുങ്ങിക്കഴിഞ്ഞു. CV Shibu, Wayanadvision, Kalpetta.